ഓക്ക പുടുടാച്ചി
പോയി പുടുപുടാച്ചി നമസ്കാരം.
ഓക്ക.
എന്താ അത്? എന്താ അത്?
ഞങ്ങളുടെ പ്രത്യേക ഭാഷയാണത്.
കോക്കാപ്പു ഡാ.
പുടുപുടാച്ചി. ആ അത് ഇതൊന്നുമല്ല, വളരെ പണ്ടൊരു ടി വി show യില് ഞാനൊരു കരാട്ടെക്കാരനായിട്ട് അഭിനയിച്ചു. അലക്സേട്ടനുണ്ട് കൂടെ. അതിനകത്ത് കരാട്ടെ പഠിപ്പിക്കാൻ വരുന്നവര് ഹേയ് പുടുപുടാച്ചി എന്ന് പറയുന്നുണ്ട്. അത് പുള്ളി എടുത്തുകൊണ്ട് വന്ന് ഇപ്പോഴും എന്നെ അന്ന് കാലം തൊട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പുടുപുടാച്ചി. അലക്സേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. വളരെ സന്തോഷം.
നമസ്കാരം അൽസേട്ടാ.
നമസ്കാരം.
K L seven ninety five Ernakulam North എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഓട്ടോ ഡ്രൈവർ ഇന്ദ്രൻ സേട്ടന്റെ അപരനാണ്. അതിനകത്ത് തനി ഇന്ദ്രൻ സേട്ടനെന്ന് തോന്നുന്ന ഒരാൾ അഭിനയിച്ചിട്ടുണ്ട്.
ഓ
അയാളാണ് ഈ നിൽക്കുന്ന ആള്.
അതാണ് ഈ ഞാൻ.
ഓക്കെ, യെസ്,
പിന്നെ പുള്ളി താടി വളർത്തി മുടി വെട്ടി വേറെ റൂട്ടിലേക്കായി
മുടി വെട്ടിയതല്ല, മുടി
അതെ അതെ
വെട്ടാതായി.
എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്.
അല്ല, മുടി ആദ്യമേ കുറച്ച് നാൾ കഴിഞ്ഞ് മുടി അങ്ങ് വളർത്തി.
ആഹാ, എന്താ?
ആ വളർത്തിക്കൊണ്ട് ഒരു ഗുണമുണ്ടായി. പിഷാരടി ആദ്യം ഡയറക്റ്റ് സിനിമയ്ക്ക് എനിക്ക് നല്ലൊരു വേഷം കിട്ടിയത്.
അതെ, ആ ഡി ജെക്കാരനായിട്ട് ഫസ്റ്റ് സീനിൽ അഭിനയിച്ചത്
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളിയാണ്.
ആ
ആ സിനിമ തുടങ്ങുന്നത് ഈ കഥാപാത്രത്തെ വെച്ചാണ് ഫസ്റ്റ്.
അതെ, are you ready എന്ന്
ചേട്ടന്റെ മുടിയൊന്ന് കാണിക്കോ, മുടിയൊന്ന് കാണിക്കോ.
ആ ഏ ഇപ്പോഴോ ഇത് ഇപ്പം അത് കുറച്ചേ
സൈഡ് സൈഡ്. ആ
അങ്കമാലത്ത്.
ഉള്ളൂ. ഇത്
ആ ആ
അത് ഇത്ര പണികളൊക്കെ ഉണ്ട്.
അയ്യോടാ കുഞ്ഞടാ, ഒരു കുഞ്ഞാപ്പൻ.
ഇത്
അതെ. പിന്നെ സുന്ദരപുരുഷൻ എന്ന് പറയുന്ന പടത്തിലാണ് ഒരു മെയിൻ വേഷം പിന്നെ ചെയ്യുന്നത്. ഞാൻ സുന്ദരപുരുഷനിലാണ് അലക്സേട്ടനെ ശ്രദ്ധിക്കുന്നുണ്ട്.
സുന്ദ പിന്നെ സുന്ദ ദോസ്ത് ദിലീപേട്ടൻ്റെ കൂട്ടുകാരനായിട്ട്,
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ദോസ്തിന്
ആ
ദോസ്ത് കൂട്ടുകാരനായിട്ട്, പിന്നെ വൺ വേ ടിക്കറ്റ് പൃഥ്വിരാജിന്റെ കൂട്ടുകാരനായിട്ട്.
ദിലീപേട്ടന്റെ കൂട്ടുകാരൻ.
ആഹാ
ആ അലക്സേട്ടന് ചെറുതായിട്ട് ആളെ പറ്റിക്കുന്നതിലൊരു വലിയ വിനോദമുള്ള ആളാണ്.
ആഹാ,
ചില ഇപ്പൊ വലിയ ആഘോഷങ്ങൾ നടത്തുന്ന ആളാണ്. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഷൂട്ടിംഗ് ഇന്നത്തോടെ തീരുകയാണ്. ഇനി ഈ പ്രോഗ്രാമിന്റെ എപ്പിസോഡുകളില്ല.
ഇല്ല,
ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് ലാസ്റ്റ് എപ്പിസോഡാണ്. ഇത് ലാസ്റ്റ് എപ്പിസോഡാണെന്ന് അറിയാത്ത ഒരേ ഒരാൾ ഞാനും ആ ടോട്ടൽ ക്രൂവില്. ഞാൻ ഇനിയും എപ്പിസോഡ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് അന്ന് അഭിനയിക്കാനും സ്ക്രിപ്റ്റ് എഴുതിയ ആ കൂട്ടത്തിൽ നിൽക്കുകയാണ്. അന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ആ ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളൊരു ബാറിൽ പോയി ഓരോ ബിയറും നല്ല ഭക്ഷണമൊക്കെ എൻ്റെ പൈസക്ക് കഴിച്ചിട്ട് ആയിരം രൂപ അതുവരെ ഷൂട്ട് ചെയ്ത എപ്പിസോഡിന് എനിക്ക് കിട്ടിയ ആയിരം രൂപ കടം കിട്ടിയത് മേടിച്ചിട്ട് നാളെ ഷൂട്ടിങ്ങിന് വരുമ്പോ തരാന്ന് പറഞ്ഞ് പുള്ളി പോയി. പിന്നെ ഷൂട്ടിങ്ങേ ഇല്ല കുറേ നാളത്തേക്ക്.
അന്ന്
പിറ്റേ ദിവസം അത് വായിക്കപ്പായി.
അത് പുള്ളിക്ക് അറിയാമായിരുന്നു ഇത് പാക്കപ്പ് ആവുന്നുള്ളത് അലക്സ് ചേട്ടന്. പിന്നെ ഈ ലോകത്ത് ഏത് കാര്യത്തിന് സമയം തെറ്റിച്ച് പറഞ്ഞ് പറ്റിക്കുന്നവരെയും ഓക്കെ പറ്റിക്കാം, ഒരു എന്റർടൈൻമെന്റ് ഉണ്ട് അതിനകത്ത്. സ്വന്തം കല്യാണത്തിന് ഈ അലക്സേട്ടന്റെ കല്യാണം പന്ത്രണ്ട് മണിക്കാണ് പള്ളിയിൽ.
ആ
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എട്ടരയ്ക്ക് നീ പള്ളിയിലെത്തണം, എട്ടരയ്ക്കാണ് കല്യാണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറിച്ചി പള്ളിയിൽ രാവിലെ എട്ടര മണിക്ക് എത്തുമ്പോൾ പള്ളിയുടെ ഗേറ്റ് അടച്ചിട്ടേക്കും, അവിടെയെങ്ങും ആരും ഇല്ല. ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞു, അവിടെ ഇരുന്നോ ഞങ്ങള് പന്ത്രണ്ട് മണിയാവുമ്പോ എത്തിക്കോളാന്നും പറഞ്ഞ് എന്നെ പന്ത്രണ്ട്
അതെന്താ ചേട്ടാ അങ്ങനെ? അത് അല്ല, ആ ആ പ്രതിഷ്
അവിടെ അല്ല, അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നുണ്ടല്ലോ ശബരിമല അയ്യപ്പനെ. ഞാൻ അങ്ങോട്ട് അല്ല, എന്താന്ന് വെച്ചാൽ ഞാൻ ഞങ്ങൾ വണ്ടിയിൽ അങ്ങോട്ട് നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഈ പള്ളിയുടെ മുറ്റത്ത് കുറേ പാറയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ആ പാറയുടെ ഏറ്റവും മുകളിൽ ഒരാൾ തണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഞാൻ ഞാൻ
ആരടി അയ്യപ്പനിരിക്കുന്നു. കല്യാണത്തിന് ഞാൻ ഈ ഷർവാണിയൊക്കെ ഇടുന്നത് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര അന്നൊരു മോഡലാ ഷർവാണി.
ആ ട്രെൻഡ് ആയിരുന്നു. ആ അതെ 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 ആ
ഞാൻ ഷർവാണിയൊക്കെ ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് ഇറങ്ങിയോട്ട് വന്നപ്പോഴത്തേക്ക് ഇവൻ അവിടെ വന്ന് ഒരു ഒറ്റ ചിരി, ഇന്ന് എവിടെയാ മാജിക്കുന്നത്? മനസ്സിലായി.
പിന്നെ വേറെ അലക്സേട്ടാ വിശേഷങ്ങൾ എന്തൊക്കെയാ പറ.
നല്ല വിശേഷം. ഇപ്പം മനസ്സിലാവും, കുറച്ച് നാളായിട്ട് ഈ പെർഫോമൻസ് ഒക്കെ ഒന്നും ഇല്ല. നമ്മളിപ്പോൾ എന്ത് ഇതിൻ്റെ പുറകിലാണ്, കുറേ കോർഡിനേറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാവില്ല, പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത്.
ഇല്ല
മിമിക്രിയുടെ ബലിയാടെന്ന് പറയും ഞാൻ ഒരു പക്ഷേ, ഒരു എന്നെ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്.
അതെ
ആ
ഒരു സ്ഥലത്ത് നമ്മൾ മൂ ഒന്നോ രണ്ടോ മൂന്ന് പ്രോഗ്രാം പിടിക്കും ഓണത്തിനൊക്കെ.
ആ
ഓണത്തിനൊക്കെ മൂന്ന് പ്രോഗ്രാം പിടിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് കളി പന്ത്രണ്ട് മണിക്കായിരിക്കും.
ഓക്കെ ആ
പന്ത്രണ്ട് മണിക്ക് എത്താൻ എത്താൻ പറ്റത്തില്ല. എത്താൻ പറ്റാതെ വരുമ്പോൾ ചെല്ലുന്നത് മൂന്ന് മണിക്കാണ്.
ആ
അവസാനമായിട്ടുണ്ടാകുന്ന ഓർക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുട്ടനാട്ട് കിടങ്ങറ ഉള്ളിലോട്ട് പോകണം. ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ഈ നെൽപ്പാടങ്ങൾ അറിയാലോ. പന്ത്രണ്ട് മണിക്കാണ് പ്രോഗ്രാം, ലാസ്റ്റ് അവിടുത്തെ പ്രോഗ്രാം. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് മൂന്ന് മണി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ ഉറക്കളച്ച് ഇങ്ങനെ ഇരിക്കുക. നമ്മളവിടെ ഒന്നും ഒരു എതിർപ്പൊന്നുമില്ല. അപ്പം ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല അവര്. ആ
അവർ സ്റ്റേജ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ട് കണ്ടം അറിയാമല്ലോ, രണ്ട് കണ്ടം, നടുക്കൊരു പാത്തി, ഈ പാത്തി കൂടെ വെള്ളം ഒഴുകുക.
ഉം ഓക്കെ
ആ
അപ്പൊ ഇതിൻ ഇതിൻ്റെ ഇടയ്ക്കാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ചെന്നതാണ് ഫസ്റ്റിലെ സ്റ്റേജ് ഹിന്ദിപ്പാടൊക്കെ രാജാ ദശരഥനെ ഒക്കെ കളിച്ചോണ്ട് ആൾക്കാർ ഈ മൂന്ന് മണിയൊക്കെ അല്ലേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങോ ഒരു ഇതുമില്ല, കൂവുന്നുമില്ല, കൈയടിക്കുന്നുമില്ല, ഒരു എഫക്റ്റും ഇല്ല. ഇപ്പൊ രാജാ ദശരഥനെ രാംകോ കഹ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ ഒരു അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു പ്രായമുള്ള ഒരു പത്തെഴുപത് വയസ്സ് കൊണ്ട് ഈ പാത്തിന്ന് വെള്ളം എഴുതിയിടി ഈ മൂന്ന് മണിക്കാവും വെളുപ്പനെ ഇങ്ങനെ പരിപാടി എന്ന് പറഞ്ഞു വെള്ളം തെറിപ്പിച്ച് നമ്മള് വെള്ളം തെറിപ്പിച്ച് പരിപാടി നീ മേലെ ഇത്ര പരിപാടിയായിട്ട് വന്നത്.
വെള്ളം കോരി കഴിച്ചിട്ട് അത് അതിൽ നിന്ന് ഉദ്ബോധനം ഉൾക്കൊണ്ടാണ് പിന്നീട് ജലപീരങ്കി ഗവൺമെന്റ് കണ്ടു കണ്ടുപിടിച്ചെന്ന് പറഞ്ഞത്.
ഉണ്ടായത് കണ്ടുപിടിച്ചത്.
ഇവരെ വെള്ളം കോരി ഒഴിച്ചിട്ട് ഓടിച്ചു വിട്ടതാണ്. അലക്സേട്ടന്റെ ആ സ്റ്റേജിൽ ഏതൊക്കെയായിരുന്നു അലക്സേട്ട ചെയ്തോണ്ടിരുന്നത്?
ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ, ഇന്ദ്രൻസ്.
ആ
ഇന്ദ്രൻസിൻ്റെ ഒരു ശബ്ദം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
അതെ, ഇന്ദ്രസേനന്റെ ശബ്ദം ഒന്ന്
ഇന്ദ്രൻസിൻ്റെ ഞാൻ പറയാം. എടോ, മിനിമം ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള ആരോഗ്യമൊക്കെ ഈ ശരീരത്തിൽ ഉണ്ടടോ. മേരി പ്യാരി സോനാരേ എന്ന് പറഞ്ഞാ തങ്കമേ. പിന്നെ ഞാൻ നമ്മുടെ എന്താ തമ്പുരാനെ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട് പട്ടാഭിഷേകത്തില്.
പട്ടാഭിഷേകത്തില്.
തമ്പുരാനേ, പാതിരാത്രിക്ക് പാലുമായി വന്ന പെണ്ണിനെ കയറി കെട്ടിപ്പിടിക്കുന്നതാണോ കുട്ടിമാവ നിങ്ങളുടെ കുലീനത്വം?
അയ്യോ, സോണി ചങ്ങനാശ്ശേരി സോണിയുടെ കല്യാണത്തിന്റെ തലേന്ന് എല്ലാവരും അവിടെ മിമിക്രി അവതരിപ്പിക്കാൻ പോയി. അപ്പൊ മിമിക്രി അവതരിപ്പിക്കാൻ പോയപ്പോ എല്ലാവരും ഡയലോഗിനകത്തൊക്കെ വെറുതെ സോണിച്ചന്റെ പേരും വധുവിന്റെ പേരും ഒക്കെ കയറ്റാൻ തുടങ്ങി. ഡയലോഗ് തിലകനൊക്കെ വരുമ്പം സോണിയുടെ കല്യാണം ആ എന്നൊക്കെ പറഞ്ഞ് പറയുന്നു. ഇന്നസെന്റിന്റെ ശബ്ദമായിരിക്കുന്ന ഏ സോണിയുടെ കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞ് അവര് പറയുന്നു.
ഈ അലച്ചേട്ടൻ വന്നിട്ട് അവിടെയാണെങ്കിൽ കല്യാണത്തിന് അന്ന് ഹർത്താലായോണ്ട് പെണ്ണ് വീട്ടുകാർ തലേന്ന് വന്ന് ചെറുക്കന്റെ വീട്ടിൽ താമസിക്കുകയാണ്. ആ വീട്ടില് അവിടെ അടുത്തതായി ഇന്ദ്രൻസ് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് സോണിച്ചായന്റെ മുണ്ടുപറിച്ചടി ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാരും എണീറ്റ് പോയി.
അല്ല, ഡയലോഗ് വേറെ സംഭവമുണ്ട്. ഇവരെല്ലാരും ലാലു അലക്സിന്റെ സ്വരത്തിലൊക്കെ പുറത്ത് മിസ്റ്റർ സോണി കല്യാണം കഴിഞ്ഞ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു ഡയലോഗും ഇല്ല. അപ്പോഴാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, അപ്പോഴല്ലേ സ്ഫടികത്തിന്റെ നിൽക്കുന്നത്. ഈ ഡയ ഇതുകൂടെ കല്യാണം കഴിഞ്ഞ് സോണിയുടെ മുണ്ട് പറിച്ചടി ഒന്ന് കാണേണ്ടത് തന്നെയാ. ആഹാ ആഹാ.
ഒറ്റയടിക്ക് കർട്ടൻ ഇടുന്നു. ഇനി നാളെ കല്യാണം പ്രോഗ്രാമുകളെല്ലാം നിർത്തിയെന്ന് അനൗൺസ് ചെയ്യുന്നു.
നിർത്തി. സോണി പറഞ്ഞ എടാ അത് പരിപാടിയുടെ സ്വരത്തെ പറഞ്ഞതല്ലേ ഞങ്ങളും സോണി പാവം മരിച്ചുപോയി.
അതെ,
പിന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ വരുന്ന ഒരു വർഷം
നമ്മളിത് ഷൂട്ട് ചെയ്യുന്ന ദിവസം നമ്മൾ ഈ പറഞ്ഞ സോണി ചങ്ങനാശ്ശേരി മരിച്ചിട്ട് ഒരു വർഷം ആകുന്ന വാർഷികമാണ്.
ഒരു വർഷം തികയുക ഇന്നത്തെ
ഒരുപക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടിയിൽ ഈ ഒരു സെഗ്മെന്റിൽ വരേണ്ട ആളായിരുന്നു സോണിച്ചൻ.
ഒന്നിച്ച് വരേണ്ടതാ.